ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു രാവിലത്തെ തിരക്കാണോ ചോദിച്ചാൽ തിരക്കാണ്. തിരക്ക് പിടിച്ചൊരു മോർണിംഗ് റുട്ടീനാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ടൈം ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ 5:15 എണീറ്റു, ചോറൊക്കെ വെച്ചു. പിന്നെ രാവിലത്തെയാണ് കറി വെക്കാനാണ് ഞാൻ മീൻ നോക്കിയിരിക്കുക. അതാണ് വലിയ ടാസ്ക്. കാരണം ഇനി മീൻ വന്നിട്ടില്ല. മീൻ വന്നിട്ട് വേണം മീൻ വാങ്ങിച്ച് നേരെയാക്കി കറി വെച്ചിട്ട് വേണം എനിക്ക് 9 മണിയാകുമ്പോഴേക്കും എനിക്ക് പോവും വേണം. 9 മണിക്കാണ് അവിടെ ഓഫീസ് കേട്ടോ. പക്ഷെ എനിക്ക് എന്താ പറയുക, അതിനുള്ള ഇതൊക്കെ ധൃതിയിലൊക്കെ എത്തുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം.
അപ്പോൾ ഇത് പുറത്താണ് നമ്മൾ എന്താ തീ, അതായത് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് പുറത്താണ് നമ്മൾ തീ കത്തിക്കുന്നത്. അതുപോലെ കുടിക്കാനുള്ള വെള്ളമൊക്കെ പുറത്താണ്. മഴക്കാലമായാൽ മാത്രം ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അത് നമുക്ക് പിന്നെ ഗ്യാസിൽ തന്നെ നമുക്ക് ചെയ്യേണ്ടി വരും. അല്ലാത്ത ദിവസം അല്ലാത്തതാണെങ്കിൽ നമുക്ക് പുറത്ത് കത്തിക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മീൻ കറിക്കും അതുപോലെ നമുക്ക് ചമ്മന്തി അരയ്ക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. കുറച്ച് മീൻ കറിക്ക് കുറച്ച് സവോളയും സവോളയും കുഞ്ഞുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് മീൻ കറിക്കാണ് കേട്ടോ. ഞാൻ അപ്പോഴേക്കും ചമ്മന്തിയൊക്കെ അരച്ചു, അത് വീഡിയോ എടുക്കാൻ എനിക്ക് മറന്നുപോയി കേട്ടോ. പിന്നെ അതിൻ്റെ കുറച്ച് ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ മുഖത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തു, എന്തെങ്കിലുമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യും കേട്ടോ. മുഖത്ത് ഒന്നില്ലെങ്കിൽ തക്കാളി, ഒന്നില്ലെങ്കിൽ കറ്റാർ വാഴ. ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ ഞാൻ കുറച്ചൊന്ന് മുഖത്തൊന്ന് പണി നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് മുഖത്ത് തേച്ചിട്ട് പിന്നെ കഴുകി കളയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം ഞാൻ തൈരും മഞ്ഞപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് തക്കാളിയൊക്കെ ആയിട്ട് മുഖത്ത് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ നമ്മൾ ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മുഖം കഴുകുള്ളൂ. ഇപ്പോഴാണ് ഇപ്പോൾ കടലമാവ് ഇട്ടിട്ടാണ് ഞാനിപ്പോൾ മുഖം ഒന്ന് കഴുകിയത്. പിന്നെ കുറച്ച് തക്കാളി ആ ഒരു മിക്സിൽ മിക്സ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ മുഖത്ത് സാവധാനം, എന്താ വെച്ചാൽ എനിക്കിപ്പോൾ പണി പ്രത്യേകിച്ച് ഒന്നുമില്ല. എന്നുവെച്ചാൽ മീൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് പണിയുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ ഏകദേശം സെറ്റാക്കി വെക്കാൻ നിൽക്കുകയാണ്. പക്ഷെ മീൻ ഇപ്പോൾ വരില്ല, ഒരു 7 7:30 ആവും വരാൻ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു സമയം ഒരു 6:30 ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഇങ്ങനെ ചെറിയ ചെറിയ പണി ഇതാണ് കേട്ടോ എൻ്റെ അവസാനത്തെ ഒരു കണ്ടോ മുഖത്തിങ്ങനെ മഞ്ഞപ്പൊടി ഒരുപാട് ഇടാറില്ല, അല്ലെങ്കിൽ മഞ്ഞ കളറായിട്ട് നമുക്ക് തോന്നും പുറത്ത് പോകുമ്പോൾ. അപ്പോൾ കുറച്ച് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ മാവ് വെളിയിൽ വെച്ചു, ഫ്രിഡ്ജിൽ വെളിയിൽ വെച്ചു. കുറച്ച് ഉപ്പിട്ടിട്ടാണ്, ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഞാൻ മാറ്റി വയ്ക്കുകയാണ്. പിന്നെ ഇത് ചട്നിക്ക് അതുപോലെ മീൻ കറിക്ക് എല്ലാം ഒന്ന് തേങ്ങയൊക്കെ ഒന്ന് ചിരവി വെക്കാൻ വേണ്ടിയിട്ട് ചട്നിക്ക് മീൻ കറിക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും നമുക്ക് ചോറൊക്കെ ഒന്ന്, അപ്പോഴേക്കും ചോറ് വെന്തു കേട്ടോ. ചോറൊക്കെ ഒന്ന് റെഡിയായി. അപ്പോൾ അതൊന്ന് ഞാൻ ഊറ്റി വെച്ച് നമ്മുടെ പിന്നെ അതുപോലെ ചട്നിക്ക് വേണ്ടിയിട്ട് ഞാൻ കടുക് താളിക്കാന്ന് പറയില്ലേ, നമ്മൾ താളിക്കാന്നൊക്കെ പറയാം, ഞങ്ങളുടെ പാലക്കാട് അങ്ങനെയാണ് പറയുന്നത്, ഞങ്ങൾ വേറെ എങ്ങനെ എനിക്കറിയില്ല. അപ്പോൾ അതെ കടുകൊക്കെ താളിച്ച് രാവിലത്തേക്ക് എന്താ വെച്ചാൽ മീൻ കറിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയായി. അത് പുളി റെഡിയായി, പച്ചക്കറിയല്ല തക്കാളി സവോളയൊക്കെ മുറിച്ചു, തേങ്ങയൊക്കെ അരച്ച് വെച്ചു. അതുപോലെ ദോശമാവ് റെഡിയായി, ചട്നി റെഡിയായി, ചമ്മന്തി റെഡിയായി, മീൻ മേടിക്കാനുള്ള പൈസയും റെഡിയാണ്, പാത്രവും റെഡിയാണ്. ഇനി മീൻകാരൻ മാത്രം വന്നാൽ മതി. അപ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ അത് വെച്ചാൽ മീൻകാരൻ അമ്മയുടെ അടുത്ത് വെളിയിൽ ഞാൻ പറഞ്ഞു വരുന്നുണ്ടെങ്കിൽ ഒന്ന് വേഗം പറയണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വേഗം അതിൻ്റെ ഇടയിൽ ഒന്ന് വേഗം ഒന്ന് അലക്കുകയാണ്. അലക്കി കഴിഞ്ഞ് കുറച്ചാകുമ്പോഴേക്കും മീൻ വന്നു കേട്ടോ. അപ്പം നെത്തൽ മേടിക്കണം എന്നാണ് വിചാരിച്ചത്. അപ്പം നെത്തലില്ലാത്തതുകൊണ്ട് ഞാൻ ചെമ്പല്ലിയും കുറച്ച് മത്തിയാണ്. ചെമ്പല്ലി അവർ നേരെയാക്കി തരും, മത്തി ഞാൻ നേരെയാക്കിയതാട്ടോ. അപ്പോൾ കുറച്ചല്ല, അര കിലോ മത്തിയാണ് മേടിച്ച്, അതുപോലെ അര കിലോ ചെമ്പല്ലി അത്രയാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് മീൻ കറിക്ക് റെഡിയാക്കി. ഇതാ മീൻ ഉച്ചയ്ക്ക് അവർക്ക് വേണ്ടി മാത്രം, ഏട്ടനും മോനൂനും വേണ്ടി മാത്രം മീൻ വറുക്കാൻ വെച്ചു, മീൻ കറിയായി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.